നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് ശത്രുദോഷം മാറാൻ പൂജ നടത്തണം എന്ന പേരിൽ ലക്ഷങ്ങൾ തട്ടിയ ആൾ അറസ്റ്റിൽ. ദോഷം മാറാൻ ലക്ഷങ്ങളുടെ പൂജ നടത്തണം, ഇല്ലെങ്കിൽ ദുർമരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇയാൾ പണം തട്ടിയെടുത്തത്. സംഭവത്തിൽ ഇളമ്പള്ളൂർ സ്വദേശി പ്രസാദാണ് ശൂരനാട് പോലീസിന്റെ പിടിയിലായത്. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബത്തെയാണ് ഇയാൾ തട്ടിപ്പിന് ഇരയാക്കിയത്. ഗൃഹനാഥന് ദുർമരണം സംഭവിക്കും, അത് തടയാൻ പരിഹാര പൂജ നടത്തണം. അതിനായി പൂജയുടെ ചെലവിനായി 4 ലക്ഷവും മറ്റ് ആവശ്യങ്ങൾക്കായി 5.5 ലക്ഷം രൂപയുമാണ് പ്രസാദ് കൈക്കലാക്കിയത്. തട്ടിപ്പിനിരയായ കുടുംബത്തിന്റെ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പ്രസാദ്. ഓൺലൈനായാണ് പണം പ്രസാദ് കൈപ്പറ്റിയിരുന്നത്. തുക കൊടുത്ത ശേഷം കുടുംബം പൂജയെപ്പറ്റി ചോദിച്ചപ്പോൾ കുടുംബത്തെ മുഴുവൻ പ്രസാദ് തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീട് അനുബന്ധ പൂജകൾ കൂടി ചെയ്യേണ്ടതുണ്ട് എന്ന് വിശ്വസിപ്പിച്ച് ഇവരെ തിരിച്ചയച്ചു. വൈകാതെ പ്രസാദ് ഇവരുടെ കുടുംബക്ഷേത്രത്തിലെ ജോലി ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഇതോടെ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലാക്കിയ കുടുംബം പോലീസിൽ പരാതി നൽകി. പിന്നീട് ശൂരനാട് പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.